നമസ്കാരം, ULM Kerala ചാനലിലേക്ക് സ്വാഗതം. ചിറയൻകീഴിന് ശാപമോക്ഷം എപ്പോൾ എന്ന വീഡിയോ എല്ലാ ചിറയൻകീഴ് നിവാസികളും കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ എല്ലാ ഭരണ അധികാരികളും എല്ലാ പത്രപ്രവർത്തകരും രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ജനങ്ങളും കാണേണ്ട അതിപ്രധാനമായ വീഡിയോ ആണിത്. വിഷയം ഏവർക്കും സുപരിചിതമായ കടക്കൂ പുറത്ത് എന്നതാണ്. പോകാം പുറത്തേക്ക്, അല്ല വീഡിയോയിലേക്ക്. ഇന്ത്യ ഒരു ജനാധിപത്യ സ്വതന്ത്ര രാജ്യമാണെന്നും അത് ഏകാധിപത്യ രാജ്യം അല്ല എന്നും അറിയാത്തവർ ആരുമുണ്ടാകില്ല. ഈ രാജ്യത്തിൻ്റെ ഒരു മുഖ്യമന്ത്രിയോട് ചില പത്രപ്രവർത്തകർ ജനാധിപത്യപരമായി ചില സംശയങ്ങളും ചോദ്യങ്ങളും ചോദിച്ചു. അവരോട് ആ ഭരണാധികാരി ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞത് കടക്കൂ പുറത്ത് എന്നാണ്. ഇത് എല്ലാ ജനങ്ങളും അറിഞ്ഞ സംഭവമാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഭരണ സംവിധാനത്തിൻ്റെയും ജനങ്ങളെയും അവഹേളിച്ച് പുച്ഛിക്കുന്നതിന് തുല്യമാണിത്. ഇങ്ങനെയുള്ള ഭരണാധികാരികൾ ഭരിക്കുന്നതിൻ്റെ കെടുതിയാണ് ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്നത്. ഇതിൻ്റെ ഉത്തരവാദി ജനങ്ങളാണ്. ജനക്ഷേമ സേവന സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന നിലവിലെ ജനാധിപത്യ ഭരണ സംവിധാനത്തിൻ്റെ സൃഷ്ടിയാണ് കോടിപതികളായ ഭരണാധികാരികൾ. ഈ ഭരണ സംവിധാനത്തിൻ്റെയും ഭരണ അധികാരികളുടെയും മറ്റൊരു സൃഷ്ടിയാണ് 10% ധനികരും 90% ദരിദ്രരും. ഇതോടെ ഭരണ സംവിധാനത്തിൻ്റെ മട്ടും ഭാവവും മാറി. ഭരണ അധികാരികളുടെ ക്ഷേമ സേവന സംരക്ഷണത്തിന് വേണ്ടി എന്ന അവസ്ഥയിലേക്ക് വന്നു. ഈ കാര്യം ജനങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കുവാൻ ഭരണ അധികാരികൾ തകർത്ത് അഭിനയിക്കുന്നു. ഇവിടെ ഭരണഘടന അനുശാസിക്കുന്ന ജനക്ഷേമ സേവന സംരക്ഷണം ഇതോടെ തകർന്നടിഞ്ഞു. ഭരണ അധികാരികൾ കോടിപതികളായി വിലസുന്നു. ഈ ഭരണ സംവിധാനത്തിൻ്റെ മറ്റൊരു സുപ്രധാന സൃഷ്ടിയാണ് പരമോന്നത കോടതികൾ.
ഇവിടെ നീതിയും ന്യായവും പണവും സ്വാധീനവും തീരുമാനിക്കുന്നു. രാജ്യവികസന പുരോഗതിയെ തകർത്ത് രാജ്യത്തെ പിന്നോട്ട് നയിക്കുന്നു. അതിനുള്ള പ്രധാന കാരണം കോടതിക്ക് കണ്ണോ മൂക്കോ വായോ ഇല്ല എന്ന കപട അഭിനയമാണ്. അതുകൊണ്ട് ഏത് കുറ്റവാളിയെയും കൊലയാളിയെയും നിരപരാധിയാക്കുവാനും നിരപരാധിയെ കുറ്റവാളിയാക്കുവാനും അനായാസം കഴിയുന്നു. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാനില്ല എന്ന കോടതിയുടെ ആപ്തവാക്യം മൺമറഞ്ഞു. എന്നാൽ കേസിൻ്റെ വാദം കേൾക്കുന്നവരും വാദിക്കുന്നവരും പ്രതികരിക്കുന്നവരും കണ്ണും മൂക്കും വായും ചെവിയും ഒക്കെ ഉള്ളവരാണ്. വാദിയെയും പ്രതിയെയും സത്യം മറച്ച് കള്ളം മാത്രം പറയുവാൻ പഠിപ്പിക്കുന്ന പ്രത്യേകം ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള കറുത്ത കോട്ടിട്ട വക്കീലന്മാരുണ്ട്. ഒരു കേസുമായി പോയാൽ കൊല്ലാക്കൊല ചെയ്യും. അവർ ചത്താലും കേസ് തീരില്ല, തീർക്കുകയുമില്ല. കോടതികൾ ഈ രാജ്യത്തിൻ്റെയും ജനങ്ങളുടെയും ശാപമാണ്. ഈ ഭരണ സംവിധാനത്തിൻ്റെ മറ്റൊരു സൃഷ്ടിയാണ് പോലീസ് സംവിധാനം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമേകുവാൻ വേണ്ടി എന്നാണ് വയ്പ്. എന്നാൽ നടത്തുന്നതും നടക്കുന്നതും അതല്ല. അധികാരികൾ നടത്തുന്ന അഴിമതി ചൂഷണങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കുക എന്നതാണ്. നിരപരാധികളായ എത്രയെത്ര പാവങ്ങളെയാണ് കസ്റ്റഡിയിൽ ക്രൂരമായി കൊലപ്പെടുത്തിയിട്ടുള്ളത്, അംഗഭംഗം വരുത്തിയിട്ടുള്ളത്. ഇത് ഏവർക്കുമറിയാം. ഇതാണ് പോലീസ് സംവിധാനത്തിൽ നടക്കുന്നത്. ഇന്നിപ്പോൾ നാം കണ്ടു മോഷണക്കേസിൽ, മാല മോഷണക്കേസിൽ ബിന്ദു എന്ന ഒരു ദളിത് സ്ത്രീയോട് പോലീസുകാർ എന്തൊക്കെ കാട്ടി എന്നുള്ളത് നാം കണ്ടതാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ പോലീസ് സംവിധാനത്തിൽ കാണാൻ കഴിയുന്നത്. ഇത് ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്ത് പ്രയോജനം? കഴിഞ്ഞില്ല, ഇനിയും പല സൃഷ്ടികളുണ്ട്. അവയാണ് ED, vigilance, intelligence, CID തുടങ്ങിയവ. പൊതുവെ പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥരും ഭരണ അധികാരികളും എല്ലാം അധികാരം ദുരുപയോഗിച്ച് ജനങ്ങളെ ചൂഷണം ചെയ്ത് ഏതെല്ലാം രീതിയിൽ പണമുണ്ടാക്കാമോ അതിനുള്ള എല്ലാ വഴികളും സ്വീകരിക്കുന്നു.
ഇതെല്ലാം അവസാനിപ്പിക്കുവാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. നിലവിലെ കോടതി സംവിധാനം തൂത്തെറിയുക. അതിൻ്റെ ആവശ്യമില്ല. ജനങ്ങൾക്കെന്ന് ജീവിക്കണമെങ്കിൽ എന്തെല്ലാം നിയമങ്ങളാണ് പാലിക്കേണ്ടി വരുന്നത്. മേൽപ്പറഞ്ഞ എല്ലാ സർക്കാർ സംവിധാനങ്ങളും സമാധാന ജനജീവിതത്തിന് ഭീഷണിയാണ്. 10% പേർ ജീവിക്കുമ്പോൾ 90% പേരും ജീവിക്കുവാൻ പെടാപ്പാടുപെടുന്നു. ഈ അവസ്ഥ അവസാനിപ്പിക്കുകയാണ് NJPയുടെ ലക്ഷ്യം. ന്യൂജൻ പാർട്ടി 2029 മുതൽ ഇന്ത്യയിൽ നിലവിൽ വരും. അതിനായുള്ള തീവ്ര പ്രചരണങ്ങൾ നടത്തി വരുന്നു. ഈ പാർട്ടി ഭരണത്തിൽ വന്നാൽ ഭൂമിയും വീടും ഉൾപ്പെടെ ജീവിക്കാൻ ആവശ്യമായതെന്തും ഏതും ഏവർക്കും യഥേഷ്ടം സൗജന്യമായി ലഭിക്കുന്നതാണ്. പണമെന്ന മഹാമാരണത്തെ രാജ്യത്തു നിന്നും നിർമ്മാർജ്ജനം ചെയ്യും. നാം അറിയാതെ തന്നെ ജീവിക്കാൻ ആവശ്യമായ പ്രാണവായു യഥേഷ്ടം ഏവർക്കും പണം കൊടുക്കാതെ എങ്ങനെയാണോ ലഭിക്കുന്നത് അപ്രകാരം തന്നെ എന്തുമേതും ഏവർക്കും ലഭ്യമാക്കും. അതിനാവശ്യമായതെന്തും ഭൂമിയിൽ സുലഭമാണ്. ഭൂമിയിലുള്ള യാതൊന്നും വിലയ്ക്ക് വിൽക്കുവാനോ വിലയ്ക്ക് വാങ്ങുവാനോ ഉള്ളതല്ല. ഭൂമിയിൽ എന്തെല്ലാം ഉണ്ടോ അത് ഒന്ന് മറ്റൊന്നിനു വേണ്ടി എന്നുള്ളതാണ്. ഇതാണ് പ്രകൃതി നിയമം. ഈ നിയമത്തിലാണ് പ്രകൃതി തന്നെ നിലനിൽക്കുന്നത്. ഈ നിയമം ഭൂമിയിലുള്ള 8 മില്യണിൽ പരം ജീവജാലങ്ങൾ അതേപടി പാലിക്കുമ്പോൾ മനുഷ്യൻ മാത്രം അത് ധിക്കരിക്കുന്നു, പാലിക്കുന്നില്ല. അതിനാൽ തന്നെ ജീവിക്കുവാൻ ജീവൻ മരണ പോരാട്ടം നടത്തുന്നു. ഇതിന് ഉത്തരവാദി മനുഷ്യർ തന്നെയാണ്. മുൻപ് പറഞ്ഞതുപോലെ ഈ പ്രപഞ്ചത്തിൽ കടലിലും കരയിലുമായി 8 മില്യണിൽ പരം വിവിധ തരം ജീവജാലങ്ങൾ ഉണ്ട്. അവയെല്ലാം ജീവിതം സന്തോഷമായി ആസ്വദിച്ചാനന്ദിക്കുമ്പോൾ മനുഷ്യന് മാത്രം അതിന് കഴിയുന്നില്ല. ഈ അവസ്ഥയ്ക്ക് അന്ത്യം കുറിക്കേണ്ടത് അത്യന്തം അനിവാര്യമാണ്. ആറ്റം ബോംബും മിസൈലുകളും മറ്റ് മാരക ആയുധങ്ങളും ഉണ്ടാക്കി മനുഷ്യരെ കൂട്ടത്തോടെ ചുട്ടരിച്ച് ഭൂമി പിടിച്ചടക്കുവാൻ ഇവിടെ ഒരു മനുഷ്യരും ജനിക്കുന്നില്ല. അവൻ്റെ അല്പകാല ജീവിതം സമാധാന സന്തോഷത്തോടെ ജീവിതം ആസ്വദിക്കുവാൻ വേണ്ടിയുള്ളതാണ്. അത് ഏവരും മനസ്സിലാക്കുക.
ജീവിതം സന്തോഷ സമത്വമായി ആസ്വദിച്ച് ആനന്ദിക്കുവാൻ ഉതകുന്ന ജീവിത സാഹചര്യം ന്യൂജൻ പാർട്ടി നടപ്പിലാക്കും. അതിനായി ഏവരും ഈ പാർട്ടിയിൽ അണിചേരുക. മനുഷ്യരെ രക്ഷിക്കുക, രാജ്യത്തെ രക്ഷിക്കുക. Thank you, thank you very much.